This is Doc Meet twenty twenty-four.
ഇനി നിങ്ങൾ മനസ്സിൽ കാണേണ്ടത്, നിങ്ങൾ എന്നാണോ പുറ- ഈ ആറ് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഡോക്ടറായിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു വലിയ ചിത്രം നിങ്ങൾ ഇന്ന് നിങ്ങളെ മനസ്സിൽ കുറിച്ചിടണം.
ഉപ്പയാണ് കൂടുതൽ ആഗ്രഹിച്ചത് ഇവിടേക്ക് വരാനും. ഉപ്പ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഉപ്പാക്ക് വരാൻ പറ്റില്ല. I miss you so much, dad. അപ്പോൾ ഉപ്പാനാണ് ഏറ്റവും മിസ് ചെയ്യണത്. ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമായിരുന്നു. ഞാൻ എപ്പോഴും റസാഖ് സാറിന് മെസ്സേജ് അയക്കും, ഉപ്പുണ്ട്, ഉപ്പ വെക്കും വെക്കും. പക്ഷെ സാറിന് ഡിലേ ആയി പോയി. It's okay, but really miss you.
നമ്മുടെ ഒരു സ്വപ്നമാണ്, നമ്മുടെയൊക്കെ ഒരു ജീവിതമാണ്, ഒരുപക്ഷെ പാരൻസിൻ്റെ ഒരു ജീവിതമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
ഈ ഒരു മൂമെൻറ്റ് ജീവിതത്തിൽ വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്.
റൈറ്റ് now ഇവിടെയുള്ള എല്ലാവരെയും പോലെ it's an dream moment for me. എന്താ പറയുക, living in dream like that. ഒരുപാട് നാൾ ഉറക്കത്തിൽ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന നിമിഷം. So emotional.
ഒരിക്കലും സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിലല്ല, ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലേക്കും നിങ്ങൾ ക്ലിനിക്സിലൊക്കെ കയറുക. അപ്പം അതിൻ്റേതായ ഒരു വാല്യൂ ഇതിനുണ്ട്. അപ്പം I would wish everyone best of luck.
ഞാനിങ്ങനെ ആ, പുറത്തു പോകുന്ന ടൈമിൽ എൻ്റെ എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന എൻ്റെ ഉമ്മയും ഉപ്പയാണ്. ഉപ്പാൻ്റെ സാന്നിധ്യം ഞാൻ ഈ ഒരു ഘട്ടത്തിൽ വളരെ മിസ് ചെയ്യാണ്.
സ്വന്തം പെങ്ങളെ ഇത്രയും ധൈര്യമായിട്ട് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങളൊക്കെ പോകുന്ന ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ അയക്കുക എന്ന് പറയുമ്പോഴേക്കും അത് തന്നെയാണ് ഇതിന്റെ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ.